മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു കോംബോ തന്നെയാണ് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ എന്ന് പറയുന്നത്. അങ്ങനെ അർജുൻ ശ്രീതുവിൻ്റെ ഡോളിനെ എടുത്ത് പിടിച്ചിരിക്കുകയാണ്. ശ്രീതു എവിടെ പോയാലും അതിനെ കൊണ്ടുപോകുന്നുണ്ട്, എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്, കിടക്കുമ്പോഴൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഡോളിനെ പിടിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രീതു വന്നിട്ട് പറയുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഡോളിനെ എടുക്കരുതെന്ന്, എൻ്റെ ഡോളിനെ ഇങ്ങോട്ട് താന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു പറയുന്നുണ്ട്. ആ പക്ഷേ അർജുൻ കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ ശ്രീതു ഡോളിനെ തരാനൊക്കെ അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ എന്ന് പറഞ്ഞാൽ വൻ ഹിറ്റായ ഒരു കോംബോയായി മാറിയിട്ടുണ്ട്. അത് രണ്ടു പേർക്കും നന്നായിട്ട് അറിയാം. കാരണം പുറത്തുനിന്ന് വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വലിയ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മുടെ സിജോ പറയുന്നുണ്ടായിരുന്നു, സായി നിങ്ങളുടെ കോംബോയിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കോംബോ എന്ന് പറയുന്നത് പുറത്ത് പോസിറ്റീവായിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ് മാറിയിരിക്കുന്നത്, മറ്റുള്ളവരെ പോലെയല്ല. അതായത് ജാസ്മിൻ്റെയും ഗബ്രീനെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും രണ്ടു പേർക്കും അതിൽ സന്തോഷം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊരു തന്നെയാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. അർജുൻ പറയുന്നുണ്ട് അത് തന്നെ ഒരു നിന്നെ പോലെ ഒരു വൈബ് തന്നെയായിട്ടാണ് ഞാൻ അവളെയും കാണുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നതെന്നറിയാം. ബിഗ് ബോസ് വീടിനോട് ആര് വിട പറയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഗബ്രി പോകാൻ